വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ അന്വേഷണം മന്ദഗതിയിലെന്ന് AICC അംഗം അനിൽ അക്കര. കേസിൽ മുഖ്യമന്ത്രിയുടെ മകനെയും നാലാം പ്രതിയായ ഈജിപ്ഷ്യൻ പൗരനെയും ഉടൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട് അനിൽ അക്കര ഇഡിക്ക് പരാതി നൽകി.
വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരൺ, കേസിലെ നാലാം പ്രതി ഈജിപ്ഷ്യൻ പൗരൻ ഖാലിദ് എന്നിവരെ അടിയന്തരമായി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് നിയമപരമായി പ്രതികൾക്കർഹമായ ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ടാണ് AICC അംഗം അനിൽ അക്കര എൻഫോഴ്സ്മെന്റ് ഡയറക്ടർക്കും അഡീഷണൽ ഡയറക്ടർക്കും കേന്ദ്ര ധനകാര്യ വകുപ്പ് റവന്യൂ വിഭാഗം സെക്രട്ടറിക്കും ഇമെയിൽ അയച്ചത്. കേസിലെ പ്രതികളുടെ മൊഴിയനുസരിച്ച് പ്രതിസ്ഥാനത്ത് വരേണ്ട വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് അസിസ്റ്റന്റ് ഡയറക്ടർ നോട്ടീസ് നൽകിയിട്ടും ഇയാൾ ഹാജരായിട്ടില്ല. 2023 ഫെബ്രുവരി 14-ന് വിവേകിനൊപ്പം നോട്ടീസ് നൽകി ഹാജരായ എം ശിവശങ്കരൻ IAS ഈ കേസിൽ ഒന്നാം പ്രതിയും ഒരു വർഷം റിമാൻഡിലാവുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ലൈഫ് മിഷൻ നടത്തിയ തട്ടിപ്പിൽ പങ്കാളികളായ വിവേക് കിരൺ, ഖാലിദ് എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാത്തതുമൂലം കേസിന്റെ വിചാരണ നീണ്ടുപോവുകയാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കേസ് അട്ടിമറിക്കാൻ സാധ്യതയുള്ളതിനാൽ ഉടൻ നടപടി വേണമെന്നാണ് അനിൽ അക്കരയുടെ ആവശ്യം. News bureau, Thrissur.